Hi guys, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് വാണിയമ്പലത്താണ് കേട്ടോ. വാണിയമ്പലത്തിനടുത്തുള്ള കർത്തേരി എന്ന് പറയുന്ന സ്ഥലത്ത് casavie paradise എന്ന resort ലാണ് നമ്മളുള്ളത്. We creators എന്ന യൂട്യൂബ് ഗ്രൂപ്പിൻ്റെ ഓൺ സെലിബ്രേഷൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ നമ്മളിവിടെ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി resort ആണ്, നല്ല വൈബുള്ള resort ആണ് കേട്ടോ. പ്രകൃതിയോട് ചേർന്ന് കിടക്കുന്ന അടിപൊളി ഒരു resort ലാണ്. അപ്പോൾ ഇതാണ് ഈ resort ന്റെ മെയിൻ എൻട്രൻസ് വരുന്നത് കേട്ടോ. കുറച്ച് ഉള്ളിലോട്ടാണ്, പക്ഷേ ഇവിടെ എത്തിക്കഴിഞ്ഞാലുണ്ടല്ലോ വേറെ ലെവലാണ് കേട്ടോ. പ്രകൃതി രമണീയമായ എന്നൊക്കെ പറയില്ല, അതുപോലെ അടിപൊളി ഒരു resort ലാണ് നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും എത്തി തുടങ്ങിയിട്ടുണ്ട്. കുറേ പേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ മുകളിൽ ഹാളിൽ വെച്ചിട്ടാണ് പ്രോഗ്രാം. അപ്പോൾ ഞാനും മോളും കൂടിയാണ് കേട്ടോ വന്നത്. ബസ്സിനാണ് വന്നത്. അപ്പോൾ എത്തിപ്പെടാൻ കുറച്ച് ബുദ്ധിമുട്ടി. 10 to 4 വരെയാണ് പ്രോഗ്രാം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നമ്മൾ ബസ്സിനൊക്കെ വരുന്നതുകൊണ്ട് കുറച്ച് ലേറ്റ് ആയി കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മുകളിലെത്തി. അപ്പോൾ ഇതാ നേരത്തെ വന്നവരുടെ നല്ല ഭംഗിയിൽ അത്തപ്പൂക്കളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ എനിക്കങ്ങനെ ഒരുപാട് പേരെയൊന്നും പരിചയമില്ല. ഗ്രൂപ്പിലുണ്ടെങ്കിലും എന്താ പറയുക, ഒരുപാട് പേരെയൊന്നും അറിയില്ല കേട്ടോ. ഗ്രൂപ്പിൽ ഒരുപാട് പേരുണ്ട്, പക്ഷെ കുറച്ച് പേരെ മാത്രമേ അറിയുള്ളൂ. പക്ഷെ ഇവിടെ വന്നപ്പോൾ എല്ലാവരെയും പരിചയപ്പെട്ടു. വി ക്രിയേറ്റേഴ്സിൻ്റെ ഒരുപാട് പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും എനിക്ക് അതിലൊന്നും പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കണത്. അപ്പോൾ അത് വരുമ്പോൾ ഒരു ചെറിയ ചടപ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ എത്തി എല്ലാവരെയും പരിചയപ്പെട്ടപ്പോൾ എന്താ പറയുക, ചടപ്പൊക്കെ മാറി കിട്ടിയിട്ടോ. പിന്നെ എല്ലാവരുടെ അടുത്തും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചു പരിചയപ്പെട്ടു. പിന്നെ അതാ ഓരോരുത്തരായിട്ട് സ്റ്റേജിൽ കയറി വന്നിട്ട് അവരവരെ കുറിച്ച് പരിചയപ്പെടുത്തി ഓരോ സ്ഥലങ്ങളും ചാനൽ നെയിമും നമ്മുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം എല്ലാവരും പരിചയപ്പെട്ടു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ യൂട്യൂബേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള മോട്ടിവേഷൻ ക്ലാസ്സുകളും കിട്ടി.
രൂപ ഇല്ല. എന്നാൽ കഴിഞ്ഞ വർഷം, കഴിഞ്ഞ മാസം ഒരു 10 ലക്ഷം രൂപ ഈ പറയുന്ന ഇൻസ്റ്റഗ്രാം ഉപയോഗിച്ച് ഇൻകം ജനറേറ്റ് ചെയ്ത ഒരു ബിസിനസ് ഫാക്കൽറ്റിയാണ് നിങ്ങളിലേക്ക് സംസാരിക്കാൻ പോകുന്നത്. Please welcome Advocate Bilal Muhammad.
ഒരു ഭാര്യയാണോ രണ്ട് ഭാര്യയാണോ ഉള്ളതെന്ന് ചോദിക്കുക. അങ്ങനെ നമ്മൾ എല്ലാവരും പരസ്പരം പരിചയപ്പെടുക. സ്വന്തം ഫോണിൽ ഒരു സെൽഫി എടുക്കുക. ഏറ്റവും 2 മിനിറ്റ് 3 മിനിറ്റാണ് സമയം. അതിനുള്ളിൽ പെട്ടെന്ന് തിരിച്ചു വരണം. ഏറ്റവും അവസാനം ഇവിടെ വന്നിരിക്കുന്ന ആൾക്ക് പുതുമി കുർള മമ്മി എന്ന് പറയുന്ന ഒരു ഡാൻസ് സ്റ്റേജിൽ വെച്ച് കളിക്കാനുള്ള ഒരു അവസരമുണ്ട്. So your time starts. Corona കാലത്താണ് ശരിക്കും ഈ ഇൻഫ്ലുവൻസിങ് എന്ന് പറഞ്ഞ സാധനം കൂടുതലായിട്ട് വർദ്ധിച്ചത്. കൊറോണ കാലത്ത് വ്ലോഗിങ് തുടങ്ങിയ ആൾക്കാരൊന്ന് കൈപൊക്കിയേ. കൊറോണ കാലത്ത് വ്ലോഗിങ് തുടങ്ങിയ ചേച്ചിയുടെ വ്ലോഗിന്റെ പേരെന്താ? Food book Kerala chapter. വേറെ ആരാ തുടങ്ങിയ? സൂപ്പർ. വേറെ ആരാ തുടങ്ങി? നിങ്ങൾ എന്താ തുടങ്ങി? എന്താ പറഞ്ഞ? ഷിബാസ് വ്ലോഗ്. ഷിബാസ് വ്ലോഗ് എഡ്യൂക്കേഷൻ അല്ലേ? എഡ്യൂക്കേഷൻ. വേറെ ആരാ തുടങ്ങിയ? സെമി കിച്ചൺ. ഒന്ന്, കാരണം ഇത് പരസ്പരം സഹായിക്കാനുള്ള ഒരു ഗ്രൂപ്പാണ്. ചിലപ്പോ എന്താ ലക്ഷദ്വീപ് വൈബ്സ് എന്ന് പറയുന്ന ഒരു ചാനൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു യൂട്യൂബ് വീഡിയോക്കുള്ള സജഷൻ സുക്കർബർഗ് എന്ന് പറയുന്ന ഫേസ്ബുക്കിന്റെ ഓണറുടെ അവരുടെ ടീമിന്റെ ഒരു പോസ്റ്റ് ഞാൻ വായിച്ചു. അപ്പൊ പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാല്, ഒരാള് തറവാട്ട് മഹിമയില്ലാതെ, വാപ്പാന്റെ കയ്യിൽ ആനയില്ലാതെ.
ഇനി അതൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും കൂടെ സദ്യ കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് സദ്യ ഒരുക്കിയിട്ടുള്ളത്. നോക്കിയാൽ എന്തൊരു ഭംഗിയാണല്ലേ ഈ ഒരു resort കാണാൻ, അടിപൊളിയാണ് കേട്ടോ. എനിക്കൊരുപാട് ഇഷ്ടമായി. അപ്പം വരാത്തവർ ഒരിക്കലെങ്കിലും ഇവിടെ വരിക, ഇതൊക്കെ ഒന്ന് ആസ്വദിക്കുക. നല്ല അടിപൊളി resort ആണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് എല്ലാവർക്കുള്ള സദ്യ ഒരുക്കിയിട്ടുള്ളത്. നമ്മുടെ കെൻസിക്കുട്ടി ഇതാ നിൽക്കുന്നു. അപ്പോൾ സദ്യയൊക്കെ ഇലയിൽ കറികളൊക്കെ വിളമ്പി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ആൾ വന്നിരുന്നാൽ ചോറിട്ട് തരും. ആ ഒരു രീതിയിൽ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ എല്ലാവരും കൂടെ ചെറിയ ചെറിയ ഓണ പ്രോഗ്രാമുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വീണ്ടും പുറത്തോട്ടിറങ്ങി. അപ്പോൾ നമ്മുടെ കെൻസിക്ക് പാർക്കിൽ പോയി കളിക്കണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ എൻട്രൻസിൻ്റെ അവിടുന്ന് ഓപ്പോസിറ്റ് സൈഡിലാണ് പാർക്കും ഇവരുടെ ഫാം ഹൗസൊക്കെ വരുന്നത്. അപ്പോൾ നമുക്കിനി ആ ഭാഗത്തോട്ടൊന്ന് പോയി നോക്കാം. അപ്പോൾ ഇതാണ് പാർക്കിലേക്കും ഫാം ഹൗസിലേക്കൊക്കെ ഉള്ള വഴി കേട്ടോ. പാടത്തിൻ്റെ സെൻറ്ററിലൂടെയാണ് ഈ ഒരു വഴി. എന്ത് രസമല്ലേ കാണാൻ.
ഇപ്പൊ അതിൻ്റെ ഉള്ളിലില്ലേ?
അപ്പോൾ ഇതാണ് കേട്ടോ ഫാം ഹൗസ്. ഇതിൻ്റെ അപ്പുറത്താണ് കാണുന്നത് പാർക്കാണ് കേട്ടോ. അപ്പോൾ ഫാം ഹൗസിൽ ഇപ്പോൾ ഇവർ രണ്ടാളും മാത്രമേ ഉള്ളൂ, ബാക്കി വേറെ ആരെയും കാണാനില്ല. ഇപ്പം വേറെ എന്താ പറയുക ഒന്നുമില്ല, ആ ഒരു രണ്ടുപേരും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ കെൻസിക്ക് പാർക്ക് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട് അവൾ കുറേ നേരമായി പാർക്ക് അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അവിടെ നിന്ന് കുറച്ചും കൂടെ നടക്കാനുള്ളതുകൊണ്ട് നമ്മൾ എന്താ പറയുക അവിടെ പ്രോഗ്രാമൊക്കെ ആയതുകൊണ്ട് വരാൻ പറ്റിയില്ല. അപ്പം പോണതിൻ്റെ മുന്നേ ആയിട്ട് അവളെ ഒന്ന് പാർക്കിൽ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടതും അവൾക്ക് കുറച്ച് നേരം ഒന്ന് കളിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെയല്ല, അവൾ ഒറ്റയ്ക്ക് എല്ലാത്തിലൊന്ന് കയറി കളിച്ച് അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് വരുന്നവർക്ക് ഒരിക്കലും നഷ്ടമാവില്ല കേട്ടോ. അതിൻ്റെ ഉള്ളിൽ പാർക്കുണ്ട്, ഒരുപാട് ഓടിക്കളിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്, കുറേ നടക്കാനുണ്ട്. അങ്ങനെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.